നാടിന്റെ കണ്ണീരോർമ്മയാകുന്നു സുഹാൻ. പാലക്കാട് ചിറ്റൂരിൽ കാണാതായ ആറു വയസ്സുകാരൻ സുഹാന്റെ മൃതദേഹം കണ്ടെത്തി. ഇരുപത്തൊന്ന് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ പ്രദേശത്തെ കുളത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്.
ഇന്നലെ പതിനൊന്ന് മണിയോടുകൂടി കുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. അതിനുശേഷം വ്യാപകമായ തെരച്ചിലായിരുന്നു പോലീസിന്റെയും ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെയും ഒക്കെ ഭാഗത്ത് നിന്നുണ്ടായത്. ആദ്യഘട്ടത്തിൽ ഈ ഡോഗ് സ്ക്വാഡ് എത്തി. കുട്ടിയുടെ വീടിന് നൂറ് മീറ്റർ മാത്രം അകലെയുള്ള ഒരു താമരക്കുളത്തിന് അടുത്താണ് ഈ ഡോഗ് സ്ക്വാഡ് എത്തി നിന്നത്. അവിടെയായിരുന്നു ഇന്നലെ പരിശോധന നടന്നത്. പിന്നീട് ആറ് മണിയോടുകൂടി ഫയർ ആൻഡ് റെസ്ക്യൂ. തുടർന്ന് ഇന്ന് രാവിലെ മുതൽ പരിശോധന ആരംഭിച്ച ഘട്ടത്തിലൊക്കെ ഇന്നലെ തെരച്ചിൽ നടത്തിയ കുളത്തിലും ഒപ്പം തന്നെ അതിന് തൊട്ട് മാറി മറ്റൊരു താമരക്കുളം കൂടിയുണ്ട്. ഈ രണ്ട് മേഖലകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും തെരച്ചിൽ ഉണ്ടായിരുന്നത്. പക്ഷെ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീടാണ് ഈ പ്രദേശവാസികൾ ഉൾപ്പെടെ ഈ വീട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാറിയുള്ള മറ്റൊരു കുളത്തിൽ കുട്ടിയുടെ മൃതദേഹം പൊങ്ങിക്കിടക്കുന്നതായി കാണുന്നത്. ഇതോടുകൂടിയാണ് ചില സംശയങ്ങൾ ഉണ്ടാവുന്നത്. കാരണം നമ്മളോട് ഈ ബന്ധുക്കൾ ഉൾപ്പെടെ സംസാരിച്ച ഘട്ടത്തിലൊക്കെ പറഞ്ഞിരുന്നു, കുട്ടി അങ്ങനെ ദൂരേക്കൊന്നും പോകാറില്ല. ഈ കുട്ടിക്ക് ഈ പ്രദേശത്ത് ആകെ പരിചയമുള്ളത് വീടിന് തൊട്ട് മുമ്പിലുള്ള രണ്ട് വീടുകൾ മാത്രമാണ്. അവർ അവരുടെ വീട്ടിലേക്ക് മാത്രമാണ് കുട്ടി അങ്ങനെ ഒറ്റയ്ക്ക് പോവാറ്. മറ്റേ കളിക്കാൻ പോലും കുട്ടി അങ്ങനെ ഒറ്റയ്ക്ക് പോകാറില്ല. മാത്രവുമല്ല ഈ റോഡ് വിട്ട് മറ്റ് വേറെ ഒരു പ്രദേശത്തേക്ക് വരാൻ പോലും കുട്ടിക്ക് അറിയില്ല. അങ്ങനെയുള്ള ഒരാളല്ല കുട്ടി എന്ന് ഈ ബന്ധുക്കൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. നാട്ടുകാരുമൊക്കെ ആ കാര്യം സ്ഥിരീകരിച്ചതുമാണ്. പിന്നെ എങ്ങനെയാണ് ഒരു കിലോമീറ്റർ മാറി ഈ കുട്ടി ഈ കുളത്തിലെത്തിയത് എന്നാണ് ഒരു സംശയമുള്ളത്. രണ്ടാമത്തേത്, ഈ കനാൽ താണ്ടി എങ്ങനെ കുട്ടി മറികടന്ന് ഈ കുളത്തിലെത്തി എന്നുള്ളതാണ്. കാരണം ഒരു വലിയൊരാൾക്ക് മാത്രം ചാടിക്കിടക്കാൻ കഴിയുന്ന തരത്തിലാണ് ആ കനാൽ കനാൽ ഉള്ളത്. ഒരു ഒരിക്കലും ഒരു ആറ് വയസ്സുകാരന് മറികടന്ന് എത്താൻ കഴിയില്ല. ഇനി ആ കുട്ടി കുളം ചുറ്റി മറ്റൊരു വശത്തിലൂടെ എങ്ങാനും പോയെങ്കിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ ആ സാധ്യതയൊക്കെ വളരെ വിരളമാണ് എന്നാണ് ഇപ്പോൾ നാട്ടുകാരും അതുപോലെ ഈ നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, കുട്ടിയുടെ ഉമ്മ ഇന്നലെ രാവിലെ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. മറ്റൊരു ആവശ്യത്തിന് വേണ്ടി സ്കൂളിൽ പോയ പോയതായിരുന്നു, അധ്യാപികയാണ്. അപ്പോൾ ഈ ഉമ്മ പോയ വഴിയിലൂടെ ഉമ്മാനെ തെരഞ്ഞ് ഈ കുട്ടി പോയിട്ടുണ്ടാകാം എന്നൊരു സംശയം കൂടിയുണ്ട്. ഈ പോകുന്ന വഴിയിലാണ് ആ കുളമുള്ളത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയായിരിക്കും കുട്ടി ആ മേഖലയിൽ എത്തിയത്. പക്ഷെ അപ്പോഴും കുട്ടി എങ്ങനെ വീണു എന്ന അതും ഈ കുളത്തിന്റെ ഓരങ്ങളിലല്ല, മറിച്ച് ഈ ഒരു നടുഭാഗത്തായിട്ടാണ് കുട്ടിയെ കണ്ടെത്തുന്നത്. അതൊക്കെ ഒരു സംശയം നിലനിർത്തുന്നുണ്ട്. അക്കാര്യങ്ങളിലടക്കം അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടെ വ്യക്തമാക്കിയത്. മറ്റൊന്ന്, ഈ പ്രദേശത്ത് സി സി ടി വി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വെല്ലുവിളി ഉണ്ടാക്കുന്നത്. ഈ കുട്ടി അങ്ങനെ എവിടെ എത്തി, ഏത് വഴിയിലൂടെ വന്നു? ഈ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. അതായത് ഇത് തീർത്തും ഒരു ഗ്രാമമേഖലയാണ്. നിരവധി ഇടവഴികളും ചെറുവഴികളും ഒക്കെയുള്ള പാടങ്ങളൊക്കെയുള്ള ഒരു മേഖലയാണ്. ഏത് വഴിയിലൂടെ കുട്ടി അങ്ങോട്ട് എത്തി എന്ന കാര്യത്തിലൊക്കെ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സി സി ടി വി ഒക്കെ ഇല്ലാത്തത് വലിയ വെല്ലുവിളിയാകുന്നുണ്ട്. കുട്ടിക്കൊപ്പം ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഈ നേരത്തെ നിലനിൽക്കുന്ന ഈ അസ്വാഭാവികതയുടെ എലമെന്റ് പരിശോധിക്കണമെങ്കിൽ അത്തരം വെല്ലുവിളികളൊക്കെയുണ്ട്. മാത്രവുമല്ല, ഈ തൊട്ടടുത്ത് തന്നെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. സാധാരണഗതിയിൽ കുട്ടി ആ പാർക്കിൽ പോകാറില്ല. അത് ഈ പ്രദേശവാസികൾ ഉൾപ്പെടെ അല്ലെങ്കിൽ ബന്ധുക്കൾ ഉൾപ്പെടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുട്ടി അങ്ങോട്ട് പോവാറില്ല. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലായി കുട്ടിയുടെ വീട്ടിൽ സഹോദരനും ഉമ്മയുടെ സഹോദരന്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു.
യെസ്,
അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ഘട്ടത്തിൽ എത്തിയോ എന്നുള്ള സംശയമൊക്കെ ഉണ്ട്. പക്ഷെ ആ പാർക്കിലുള്ള സി സി ടി വിയിൽ കുട്ടിയില്ല. അങ്ങനെയെങ്കിൽ കുട്ടി എങ്ങനെ അവിടെ എത്തി, എത്ര ദൂരം എങ്ങനെ ഒരു ആറു വയസ്സുകാരൻ ഒറ്റയ്ക്ക് പോയി, ആ കനാൽ എങ്ങനെ ഈ കുട്ടി മറികടന്ന് കുളത്തിന് കുളത്തിലെത്തി എന്നതൊക്കെ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അക്കാര്യത്തിൽ അടക്കെ വിശദമായ ഒരു പരിശോധന തന്നെ ഉണ്ടാകും. ഇന്നലെ രാവിലെ ആറ് പതിനൊന്ന് മണിയോടുകൂടിയാണ് കുട്ടി വീട് വിട്ട് ഇറങ്ങുന്നത്. ആ അന്നും ആ നേരം മുതൽ വിശദമായ ഒരു പരിശോധന നാട്ടുകാരുടെയും അന്വേഷണ സംഘത്തിന്റെയും ഒക്കെ നേതൃത്വത്തിൽ മേഖലയിൽ നടന്നിരുന്നു. തിരിച്ചു കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ഇന്ന് രാവിലെയൊക്കെ തെരച്ചിലുണ്ടായിരുന്നത്. പക്ഷെ എല്ലാ പ്രതീക്ഷകളും എല്ലാ കാത്തിരിപ്പുകളും വിഫലമാക്കിക്കൊണ്ടാണ് ആറു വയസ്സുകാരന്റെ മരണവാർത്ത നമ്മളെ തേടിയെത്തുന്നത്. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.